പി എസ് സുനിൽ, ഒരുപക്ഷെ ഈ ഫരീദാബാദ് ടെറർ മൊഡ്യൂളിനെ, വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിനെ അന്വേഷണ സംഘം പിടികൂടിയില്ലായിരുന്നെങ്കിൽ രാജ്യം നടുങ്ങിയ സ്ഫോടനങ്ങൾക്ക് ഒരുപക്ഷെ നമ്മൾ സാക്ഷിയാകേണ്ടി വന്നേനെ. അൽഫല സർവകലാശാലയിലെ പരിസരത്ത് വെച്ചാണ് ഇവരെല്ലാവരും തമ്മിൽ ബന്ധപ്പെടുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫരീദാബാദിൽ നടത്തിയ റെയ്ഡിൽ സ്ഫോടക വസ്തുക്കളടക്കം കണ്ടെത്തി. പക്ഷേ ഈ സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് വന്നു, എങ്ങനെയാണ് പതിനൊന്ന് മണിക്കൂർ നേരം ഡോക്ടർ ഉമർ നബിക്ക് ഈ സ്ഫോടക വസ്തുക്കളും കയറ്റിയ കാർ Delhi നഗരത്തിലൂടെ ഓടിച്ചു പോകാൻ സാധിച്ചത്? മൂന്ന് മണിക്കൂർ നേരം സുനേരി മസ്ജിദിന്റെയും റെഡ് ഫോർട്ടിനും ഇടയിലുള്ള പാർക്കിംഗ് ലോട്ടിൽ എങ്ങനെയാണ് ഈ കാർ ഇത്രയും സമയം ആരുടെയും കണ്ണിൽപ്പെടാതെ ഉമർ നബിക്ക് കൊണ്ടുപോകാൻ സാധിച്ചത്? ഇത്തരം ചോദ്യങ്ങളെല്ലാം പ്രസക്തമാണ്. ഒപ്പം ഉമർ നബിക്കൊപ്പം രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ അവർ എവിടെയാണ് എന്ന ചോദ്യവും ഇപ്പോൾ ബാക്കിയാവുകയല്ലേ പി ആർ സുനിൽ?
അരുൺ, തീർച്ചയായും ഇതൊരു വലിയ ശൃംഖലയാണ് എന്ന കാര്യത്തിലാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട വിവരങ്ങൾ, തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ച I twenty car കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി, അതായത് Delhi യിൽ സ്ഫോടനം നടക്കുന്ന ദിവസത്തിന് മുൻപുള്ള പന്ത്രണ്ട് ദിവസങ്ങളിൽ ഈ കാർ എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഈ സ്ഫോടനം നടന്ന ദിവസമാണ് ഈ കാർ Delhi അതിർത്തിയിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് ഈ Delhi അതിർത്തിയിൽ നിന്ന് ഈ കാർ ബദർപൂർ ബോർഡർ വഴി Delhi യിലേക്ക് കയറുന്നു. Delhi യിലെ പ്രധാനപ്പെട്ട പല പോക്കറ്റുകളിലൂടെയും ഈ കാർ കടന്നുപോയിട്ടുണ്ട്. ഒന്ന് കൊണോട്ട് പ്ലേസ്, വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റാണ്. രണ്ട് മയൂർ വിഹാർ, ഒരുപാട് മനുഷ്യർ താമസിക്കുന്ന സ്ഥലമാണ്. അവിടുത്തെയൊക്കെ മാർക്കറ്റുകളിലൂടെ ഈ കാർ കടന്നുപോയിട്ടുണ്ട്. അതിനുശേഷമാണ് ചാന്ദിനി ചൗക്ക് മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ കാർ പലയിടങ്ങളിലൂടെയും കടന്നുപോയത്. അപ്പോൾ അങ്ങനെ പിന്നീട് ചെങ്കോട്ട തെരഞ്ഞെടുക്കുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപത്ത് മൂന്ന് മണിക്കൂർ മുൻപ് ഈ കാർ എത്തിച്ചേരുന്നു. അവിടെ സുനേരി മസ്ജിദിൽ പാർക്ക് ചെയ്യുന്നു. അവിടുത്തെ സ്ഥലങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നു. അതിനുശേഷം ഈ റെഡ് ഫോർട്ടിന് മുന്നിൽ സ്ഫോടനം നടത്തുന്നു. ഈ റെഡ് ഫോർട്ടിന് മുന്നിൽ സ്ഫോടനം നടത്തുക എന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സൂചന അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്നത്, ഇതൊരു റെഡ് ഫോർട്ട് എന്നത് പ്രധാനപ്പെട്ട ഒരു മുഖമുദ്രയാണ്. അപ്പോൾ അതിന് മുൻപിൽ തന്നെ ഒരു സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരിക്കാം. അപ്പോൾ ഇതൊരു വലിയ ആസൂത്രണമാണ്. ഏതായാലും ഈ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത് ഒരു പാനിക്കിൽ പെട്ടെന്ന് കുറെ അറസ്റ്റുകൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ മുന്നൂറ്റി അൻപത് കിലോ അമോണിയം നൈട്രേറ്റ് പിടിച്ചെടുത്ത ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സ്ഫോടനം നടത്തുക, അപ്പോൾ ഒരു ഒരു ബോംബ് മുഴുവനായും നിർമ്മിച്ചിട്ടില്ല, അതിനു മുൻപേ തന്നെ അത് സ്ഫോടനത്തിനായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കണം. അപ്പോഴും നമ്മൾ പ്രധാനപ്പെട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി തൊള്ളായിരം കിലോ അമോണിയം നൈട്രേറ്റ് സ്ഫോടക വസ്തു ഇവരെങ്ങനെ പല സ്ഥലങ്ങളിലായി ശേഖരിച്ചു?
യെസ്
ഒന്ന്, മുന്നൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തു എങ്ങനെ ഫരീദാബാദിലേക്ക് കൊണ്ടുവന്നു? ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇതെങ്ങനെ ഫരീദാബാദിൽ എത്തിച്ചു? ഇതെങ്ങനെ അവിടെ നിന്ന് ഈ കാറിലേക്ക് അതിൻ്റെ ഒരു ഭാഗം എത്തിച്ചു? അപ്പോൾ ഈ മുന്നൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തു പിടിച്ചെടുത്തതിന് ശേഷവും പിന്നെയും സ്ഫോടക വസ്തുക്കൾ പലരുടെയും കൈകളിലുണ്ട് എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരികയാണ്. ഇന്നലെ ഈ സംഭവങ്ങളൊക്കെ തന്നെ നടന്നതിന് തൊട്ട് പിന്നാലെ അറുപത് കിലോ സ്ഫോടക വസ്തുക്കളുമായി രണ്ടുപേരെ ഫരീദാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരുടെയും കയ്യിൽ ഇത്തരത്തിൽ അമോണിയം നൈട്രേറ്റ് പോലുള്ള സ്ഫോടക വസ്തുക്കളുണ്ട്. അമോണിയം നൈട്രേറ്റ് മാത്രം വെച്ചാൽ അതൊരു സ്ഫോടക വസ്തുവല്ല, പക്ഷേ അതൊരു പെട്രോളിയം ഉൽപ്പന്നവുമായി ചേർത്താൽ അതൊരു വലിയ സ്ഫോടക വസ്തുവാണ്. ഇത് കൂടാതെയുള്ള മറ്റ് അതി ഗുരുതരമായ പ്രഹരശേഷി ഉണ്ടാക്കാവുന്ന സ്ഫോടക വസ്തുക്കൾ കൂടി പലരുടെയും കയ്യിലുണ്ടാകാം എന്നുകൂടി സംശയിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ ശൃംഖലയാണ്, വലിയ പദ്ധതിയാണ് ഇവർ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ള സൂചനകൾ ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നത് കേന്ദ്ര സർക്കാർ പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും എന്ന് പ്രധാനമന്ത്രി ഒരു വശത്ത് പറയുന്നു, ആഭ്യന്തരമന്ത്രി സമാനമായ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നു, പ്രതിരോധ മന്ത്രി സമാനമായ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നു.
Yes,
പക്ഷേ അപ്പോഴും ഇതൊരു ഭീകരാക്രമണമാണ് നടന്നത്, ഒരു ചാവേർ ആക്രമണമാണ് നടന്നത് എന്ന കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല.
thank you. P R സുനിലും നോബൽ മാരിക്കാരനുമാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണം എൻ ഐ എ തുടരുകയാണ്.